ഹലോ ഗൈസ്, നമ്മ ഇന്ന് അവിടെ വന്നു വെച്ച് കഴിഞ്ഞാല് നമ്മളെ വെള്ളാപ്പ് റോഡ് അൽഫി മാർട്ടിലാണ്. എന്താ വന്നു വെച്ച് കഴിഞ്ഞാല് നമ്മളെ ലൊക്കേഷൻ പരിചയപ്പെടുത്താൻ, നമ്മളെ ഷോപ്പ് എവിടെയെന്ന് വെച്ച് കുറേ ആൾ ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചിട്ടുണ്ട്. അങ്ങനെ വന്നതാണ്. എവിടെ വെച്ച് കഴിഞ്ഞാല് നമ്മളെ ഫിഷ് മാർക്കറ്റ്, അങ്ങോട്ട് നോക്കിയാൽ ഫിഷ് മാർക്കറ്റ്. ഈ റോഡ് നേരെ പോകുന്ന ബീച്ച് ഏരിയയിലേക്കാണ്. ഏഹ് നമ്മളെ ഷോപ്പ് വരുന്ന ഇടാണ്. എവിടെ വെച്ച് കഴിഞ്ഞാല് മങ്കില്ല ടെക്സ്റ്റൈൽസിന്റെയും പിന്നെ അസീസി ബിൽഡിങ്ങിന്റെയും ഓപ്പോസിറ്റ് ആയിട്ട് വരും ഷോപ്പ്. ഏഹ് നമ്മളെ ഷോപ്പിന്റെ ഉള്ളിലേക്കുള്ള കാര്യങ്ങൾ നോക്കാം. വാ, നമുക്ക് നമ്മളെ വെള്ളാപ്പ് റോഡ് ഷോപ്പിലേക്ക് കടക്കാം, ഇതിന്റെ ഉള്ളിലേക്ക് കയറാം. വാ. അസ്സലാമു അലൈക്കും. നമ്മളെ ഷോപ്പിൽ എന്താണ് ഓണത്തിന്റെ സ്പെഷ്യൽ ഓഫേഴ്സ് കാര്യങ്ങളെല്ലാം അറിയാൻ വേണ്ടി, പിന്നെ നമ്മളെ ഷോപ്പിന്റെ ലൊക്കാലിറ്റി അറിയാൻ വേണ്ടി. ഇതാ
നമുക്ക് ആദ്യം സ്റ്റോക്ക് ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കാം, ഏതൊക്കെ സാധനങ്ങൾ ഉണ്ടെന്ന് ആൾക്കാർ അറിയണ്ടേ.
സ്റ്റോക്ക് ആ
അപ്പൊ നിങ്ങൾക്ക് ഫ്രണ്ട് തന്നെ കാണാൻ പറ്റും, എസ് സീരീസിലെ ഫോണുകളാണ്, ബ്ലാക്ക് ബോക്സ് എന്ന് പറയും. അതിന്റെ എല്ലാ കളക്ഷൻസും നമ്മുടെ കയ്യിലുണ്ട്. അതുപോലെ തന്നെ എം സീരീസ്, അതുപോലെ തന്നെ എഫ് സീരീസ്, വിവോ, പിന്നെ എല്ലാവരും ചോദിക്കുന്ന ഓൺലൈൻ സീരീസിലെ ഫോണുകളുണ്ട്. I ക്യൂന്റെ ഫോണുകൾ, I Q, അതുപോലെ തന്നെ നത്തിങ്, അതുപോലെ തന്നെ വൺ പ്ലസ്, റെഡ്മി, അങ്ങനെയുള്ള എല്ലാ മോഡലുകളും ഒരുപാട് കളക്ഷൻസ്, ഒരുപാട് ഐറ്റംസ് വരാനുണ്ട്.
നത്തിങ്,
ഓണത്തിന് ഒരുപാട് ഐറ്റംസ് വരാനുണ്ട്.
ഇതെല്ലാം ഗിഫ്റ്റ് ആയിരിക്കും.
ആ ഇതെല്ലാം ഗിഫ്റ്റ്. അത് കൂടാതെ തന്നെ ഇത് ലാപ്ടോപ്സ് ഐറ്റംസ് ഉണ്ട്, നല്ല ബെസ്റ്റ് റേറ്റിനായിരിക്കും, നല്ല ബെസ്റ്റ് റേറ്റിന്. അതുപോലെ തന്നെ സാംസങ്ങിന്റെ എല്ലാ കളക്ഷൻസും ഉണ്ട്. വന്ന് ഇങ്ങോട്ട് വന്നു. പിന്നെ പോക്കോ, പോക്കോന്റെ എല്ലാ മോഡലും ഫിനാൻസ് തന്നെ അവൈലബിൾ ആണ്, ഡയറക്റ്റ് ഫിനാൻസ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നേരെ കയറി നോക്കി കഴിഞ്ഞാൽ കീപാഡ് ഫോൺസ് ഉണ്ട്. അതുപോലെ തന്നെ ആപ്പിളിന് സെപ്പറേറ്റ് നമുക്കൊരു ഏരിയ തന്നെ നമുക്ക് കൊടുത്തിട്ടുണ്ട്. എല്ലാ മോഡലുകളും twenty four month E M I നമുക്ക് കിട്ടും. ട്വന്റി ഫോർ മന്ത് പറയുന്ന സമയത്ത് നമുക്കൊരു തേർട്ടീൻ എടുക്കുന്ന ഒരു കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം വെറും രണ്ടായിരത്തി സംതിങ് രൂപ മാത്രമേ നമുക്ക് വരുന്നുള്ളൂ. നമുക്കിനി അടുത്ത ഏരിയയിലേക്ക് പോവാം. ആളുകളെ പരിചയപ്പെടുത്തുക. ഇത് നമ്മളെ ബജാജിന്റെ എഫ് എസ് ശരത്ത്, അതുപോലെ തന്നെ വിഷ്ണു സാംസങ്ങിന്റെ പ്രൊമോട്ടർ ആണ്. അതുപോലെ തന്നെ ഓപ്പോന്റെ പ്രൊമോട്ടർ സാദർ, മെയിൻ സെയിൽസ്മാൻ നമ്മളെ. അതുപോലെ ഷബാദ്, ഷബാദ് ഷബാദ് നല്ല തിരക്കിലാണ് നമ്മളെ ഷബാദ് സെയിൽസ്മാൻ.
നല്ല തിരക്കിലാണ്.
അതുപോലെ തന്നെ നമ്മളെ ഇവൻ അക്കൗണ്ടന്റ് ആണ് അർജുൻ ദാസ്. അത്യാവശ്യം നല്ല തിരക്കുണ്ട്, കസ്റ്റമർ ഉണ്ട്, നമുക്ക് പറഞ്ഞ പെട്ടെന്ന് പോവാ.
എടാ അർജുൻ,
അതുപോലെ നവാഫ് അപ്ലയൻസസ് മാനേജ് ചെയ്യുന്ന അജേഷ്.
എന്നാൽ ഇതിലേക്ക് പോകാലോ ഇഷ്ടം.
ഇതിലേക്ക് പോവാം. ഒരുപാട് ഐറ്റംസ് കവറൊക്കെ നമ്മളിതിൽ കളക്ഷൻസ് ഉണ്ട്, ഒരുപാട് ഐറ്റംസ് എല്ലാ മോഡൽസിനും ഉണ്ട്. അപ്പൊ മേലെ കയറുന്ന സമയത്ത് നമുക്ക് രണ്ട് ബ്ലോക്ക് ഉണ്ട്, ലെഫ്റ്റും റൈറ്റും ബ്ലോക്ക് ഉണ്ട്. ഒന്ന് സർവീസ് സെന്റർ ഏരിയ, ഓഫീസെല്ലാം വരുന്നതാണ്, മറ്റേത് അപ്ലയൻസസ് ഏരിയ ആണ്. ജസ്റ്റ് നമുക്ക് മേലെ കയറി വെക്കാം. അപ്പൊ
നമുക്ക് നമ്മളെ സർവീസ് റൂമിലേക്ക് കാണാം.
കാണാം. ഇതാണ് മൾട്ടി ലെവൽ സർവീസ് കെയർ ആണ്. അത് പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കയറി കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇത് നമ്മളെ ടെക്നീഷ്യന്മാർ, ഇത് നമ്മളെ മെഷീനറി എന്ന് പറഞ്ഞാൽ നമ്മളെ ഗ്ലാസ് ചേഞ്ച് ചെയ്യുന്ന മെഷീനാണ്. അത് തന്നെ നമുക്ക് മൈക്രോസ്കോപ്പ് ഉപയോഗിച്ചിട്ടാണ് നമ്മളെ സർവീസ് കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പം നമ്മളെ കമ്പ്യൂട്ടറൈസ്ഡാണ് നമ്മളെല്ലാ കാര്യങ്ങളും.
പിന്നെ നമുക്കിനി നേരെ പുറത്തേക്ക് ഇറങ്ങാം. അപ്പം ഈ ഒരു ഏരിയ നമ്മളെ ഓഫീസ്, നമ്മളെ കാര്യങ്ങൾ ഇടുന്ന നടക്കല് ഓഫീസ്, ചെറിയൊരു കുഞ്ഞു ഓഫീസ് നമ്മളെ.
സത്യം പറഞ്ഞാൽ യൂസ് ചെയ്തിരിക്കുന്ന സ്ഥലം.
അതെ അതെ, അത് തന്നെ പുറത്തേക്ക് ഇറങ്ങാവാ. പിന്നെ നമുക്ക് വിശാലമായിട്ട് കസ്റ്റമർക്ക് ഇരിക്കാനുള്ള സൗകര്യം നമുക്ക് ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇരുന്ന് ബോറടിക്കാൻ നിൽക്കാൻ ടി വി ഉണ്ട്, സൗണ്ട് ബോക്സ് എല്ലാ കാര്യങ്ങളും ഉണ്ട്. പിന്നെ നമ്മളെ ഈ ജ്യൂസ് മെഷീൻ ഐറ്റംസ് ഒക്കെ നമ്മൾ ഈ ഒരു ഏരിയയിൽ നമ്മൾ പ്ലേസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഏരിയയിൽ ജ്യൂസ് മെഷീൻ, അതുപോലെ തന്നെ സൗണ്ട് ബാർ, സൗണ്ട് ബോക്സ് കാര്യങ്ങളൊക്കെ ഈ ഈ റൂമിനകത്താണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഞാൻ പുറത്തേക്ക് നെക്സ്റ്റ് സെഷൻ അതന്നെ കുറേ ആൾക്ക് അറിയില്ല.
അപ്ലയൻസ് സെക്ഷൻ ഇത് ആർക്കും അറിയില്ല. അങ്ങനെ
ഇതിപ്പം തുടങ്ങിയിട്ട് ഒരു വർഷമായി. നാളത്തേക്ക് ഇതിന്റെ കംപ്ലീറ്റ് ആണെന്നാണ്.
നാളത്തേക്ക് വൺ ഇയർ ഇതൊക്കെയാണ്.
അപ്പോൾ അപ്പോൾ ഇവിടെ നമുക്ക് സിറ്റിംഗ് ഉണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതാ ഒരുപാട് വാഷിംഗ് മെഷീൻ ഐറ്റംസ് ഉണ്ട്. വന്നു അങ്ങോട്ട് വന്നു. പിന്നെ സ്റ്റോക്കുകളെല്ലാം ഇതിനകത്ത് വെക്കും. പിന്നെ ടി വി കാര്യങ്ങളെല്ലാം ഇവിടെ ഡിസ്പ്ലേ ഒക്കെ ഉണ്ട്, എല്ലാ കാര്യങ്ങളും. പിന്നെ ഫ്രിഡ്ജ് ഐറ്റംസ് എല്ലാം അങ്ങോട്ട് വന്നു പോവാം. Fridge single door, double door, അതുപോലെ തന്നെ എല്ലാ സംഭവവും ഉണ്ട്.
സൈഡ് ബൈ
ആ സൈഡ് ബൈ സൈഡ് ഉണ്ട് ആ ഭാഗത്ത്. ജസ്റ്റ് ഇങ്ങോട്ടേക്ക് വന്നോ. അപ്പോൾ അജേഷ് ഇവിടെ ഉണ്ട്, അജേഷിന്റെ കസ്റ്റമർ ഉണ്ട് ഇവിടെ. അജേഷേ, എങ്ങനെയുണ്ട് കാര്യങ്ങളെല്ലാം?
ഓ,
ഉഷാറല്ലേ?
നല്ല രീതിയിൽ പോകുന്നു. ഓണത്തിൻ്റെ ഒരു അനക്കെല്ലാം വന്നു തുടങ്ങിയിട്ടുണ്ട്.
ആ
അപ്പോൾ നമ്മളെ നാളത്തെ ദിവസത്തിന് ഒരു പ്രത്യേകതയും കൂടിയുണ്ട്. നമ്മളെ അപ്ലയൻസ് റൂമിൻ്റെ ഒന്നാം വാർഷികം നാളെ, ഒന്നാം വാർഷികം.
ആ വൺ ഇയർ, ഒന്നാം വാർഷികം, നല്ലൊരു ഓഫർ നമുക്ക് കൊടുത്തൂടെ?
നല്ലൊരു ഓഫർ കൊടുക്കാം കസ്റ്റമർക്ക്.
ഓക്കെ, നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ നമുക്ക് സെറ്റ് ചെയ്യാം അല്ലേ?
Okay, offer.
വേറെന്തെല്ലാം നമ്മളെടുത്തില്ലേ ഫാൻ ഐറ്റംസ് അല്ല.
നമ്മളെ ഫാൻ ഐറ്റംസ് അല്ലേ ഈ ഭാഗത്ത് ആവശ്യമുള്ളത്, ഫാൻ ഐറ്റംസ്. പിന്നെ സൈക്കിൾ ഉണ്ട്. ഇതെന്തറിയോ, നമ്മളൊരു ഓണത്തിന്റെ കുറെ കോൺടെസ്റ്റും കാര്യങ്ങളും വരാനുണ്ട്. അതിന് വിന്നർക്ക് കൊടുക്കാൻ വേണ്ടിയുള്ള സൈക്കിളാണ് അതല്ല. ഓക്കെ, പിന്നെ നമ്മൾ ഇതിനകത്ത് നമ്മളെ ഫുഡ് റൂമാണ് അതിനകത്ത് വരുന്നത്. ഓക്കെ, നമ്മളെ ഫ്രൈ പാന്, തവ കാര്യങ്ങളെല്ലാം ഈ ഭാഗത്താണ് വരുന്നത്. കുക്കറ്, അങ്ങനെ എല്ലാ എല്ലാ സംഭവങ്ങളും ഈ ഏരിയയിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരുപാട് സ്റ്റോക്കുകൾ ഇനിയും വരാനുണ്ട് നമുക്ക്.
പിന്നെ side side by side
ആ side by side fridge നമുക്ക് നന്നായി പോകുന്ന ഒരു ഐറ്റംസ് ആണ്. അപ്പോൾ നമ്മളിപ്പോൾ നമ്മളെ ഷോപ്പ് ജസ്റ്റ് പരിചയപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. നമ്മളൊരുപാട് സ്റ്റോക്കുകളെല്ലാം ഷോർട്ടായിട്ടൊന്ന് കാണിച്ചു. നമ്മുടെ ഷോപ്പിന്റെ ഉൾഭാഗം എങ്ങനെയാണെന്ന് ഒരുപാട് ആൾക്കാർക്ക് ആഗ്രഹമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരുപാട് സ്റ്റോക്കുകൾ ഇനി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഓണം സീസണാണ് ഇപ്പം വരാൻ വേണ്ടി നമുക്ക് പോകുന്നത്. അത് മാത്രമല്ല നാളത്തേക്ക് വൺ ഇയറുമ്പത്തേക്ക് എന്ന് മാത്രമല്ല, നമ്മളെ തൃക്കരിപ്പൂർ ഏരിയയിൽ തന്നെ എല്ലാ ആൾക്കാർക്കും ഈ ഷോപ്പ് അറിയില്ല, ഒരു വർഷമായിട്ട് മാത്രം. നമ്മൾ ഒരുപാട് ഇനി ഓഫേഴ്സ് ഇട്ടിട്ട് ഇനിയും നമ്മളെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു വരുന്നുണ്ട്. അപ്പം വൺ ഇയർ ആയതുകൊണ്ട് നമ്മളെ ഇനാഗുറേഷൻ്റെ ഒരു ഓഫേഴ്സ് അടുത്ത് വരുന്നുണ്ട്.
one year
അതിൻ്റെ വീഡിയോ സെപ്പറേറ്റ് നമുക്ക് ചെയ്യാം.
ഓക്കെ, video സെപ്പറേറ്റ് ആയിട്ട് ഓരോരോ സാധനം ഫോക്കസ് ചെയ്തിട്ട് ചെയ്തായിരിക്കും.
അതുപോലെ തന്നെ ഓരോ ചെയ്യുന്നതായിരിക്കും കുറച്ച് ബെറ്റർ.
ഇത് ജസ്റ്റ് ഇതായിട്ട് എടുത്തതാണ്. വീഡിയോ എല്ലാം ഫോക്കസ് ചെയ്ത് ചെയ്താൽ വലിയ ലെങ്ത് ആവും.
അപ്പം അപ്പോൾ എല്ലാവരും നമ്മൾ സപ്പോർട്ട് ചെയ്യുക, നമ്മൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക.
മാക്സിമം ഫോളോ ചെയ്യാം.
ഒരുപാട് വീഡിയോസ്, നല്ല നല്ല ഓഫേഴ്സ് ഒക്കെ, നല്ല നല്ല വീഡിയോസ് നമുക്ക് ഇനിയും വരുന്നുണ്ട്. Okay, thank you.
പിന്നെ ഇതിൽ ഓഫേഴ്സിന്റെ കാര്യങ്ങളൊന്നും ഉൾപ്പെട്ടിട്ടില്ല.
ഇല്ല,
അത് യൂസ്ഡ് എന്തായാലും സ്പെഷ്യൽ ഓഫേഴ്സ് കാര്യങ്ങളായിട്ട് വരുന്നതായിരിക്കും.
സെപ്പറേറ്റ് വരും, എന്തായാലും വരും.